സെറിബ്രൽപാൽസി ജീവിതത്തിൽ ഒന്നിനും തടസ്സമല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് പന്തളം കുരമ്പാല സ്വദേശി രാഗേഷ് കൃഷ്ണൻ. ജന്മന സെറിബ്രൽപാൽസി ബാധിച്ച രാഗേഷ് കൃഷ്ണൻ സിനിമ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചാണ് തന്റെ കഴിവ് തെളിയിച്ചത്. കളം@24 എന്ന സിനിമയാണ് രാഗേഷ് സംവിധാനം ചെയ്ത് തിയേറ്ററുകളിൽ എത്തിച്ചിരിക്കുന്നത്. പരിമിതികളെ വെല്ലുവിളിച്ചാണ് രാഗേഷ് കൃഷ്ണൻ സിനിമാ മേഖലയിൽ എത്തിയത്. ജന്മന സെറിബ്രൽപാൽസി ബാധിച്ചതിനാൽ ജീവിതവും പഠനവും എല്ലാം പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. എന്നാൽ പ്രതിസന്ധികളെ ആത്മവിശ്വാസം കൊണ്ട് നേരിട്ടാണ് തന്റെ ഏറെ നാളത്തെ ആഗ്രഹമായ സിനിമാ സംവിധാനത്തിലേക്ക് എത്തിയത്. കളം@24 എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് രാഗേഷ് കൃഷ്ണൻ.
എങ്ങനെയായിരുന്നു സിനിമയുടെ ഡയറക്ഷനും സ്ക്രിപ്റ്റും ഒക്കെ എങ്ങനെയായിരുന്നു ഒറ്റയ്ക്കായിരുന്നു?
അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് ചെറുപ്പം തൊട്ട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഞാൻ മറ്റേ ഇതിന് മുമ്പ് കുറച്ച് ഷോർട്ട് ഫിലിമും ആൽബമൊക്കെ ചെയ്തിട്ടുണ്ട്. പല പല അതും പിന്നെ പല പല പടങ്ങളും സിനിമയൊക്കെ കാണും. അങ്ങനെ കണ്ട് കണ്ടിട്ടാണ് നമ്മൾ ആദ്യം ഷോർട്ട് ഫിലിമൊക്കെ എഴുതി തുടങ്ങി. അങ്ങനെ എഴുതി എഴുതി പിന്നെ സിനിമ സ്ക്രിപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം എട്ടോളം സിനിമയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റ് പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ചിത്രത്തിലെ നടന്മാരെല്ലാം പുതുമുഖങ്ങളാണ്. ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുന്നതിനായി മന്ത്രി സജി ചെറിയാന്റെ സഹായവും ലഭിച്ചു. മുൻപ് ആൽബങ്ങളും ഷോർട്ട് ഫിലിമും നിർമ്മിച്ച് രാഗേഷ് കൃഷ്ണൻ ശ്രദ്ധ നേടിയിരുന്നു. News bureau, Pandalam.